എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ഒരു ക്ഷേത്രത്തിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ചിലരൊക്കെ കേട്ട് കാണും, ചിലർക്ക് അറിയണമുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു അമ്പലം വരണത്, ക്ഷേത്രം, അമ്പലം, അങ്ങനെ കോവിൽ, പലരും പല പേരിലായിരിക്കും ഈ ഒരു ടെമ്പിളിനെ വിശേഷിപ്പിക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു ക്ഷേത്രം വരണത് പാലക്കാട് ജില്ലയിലാണ്. അപ്പോൾ ധാരാളം തമിഴന്മാരും മലയാളികളും ഒക്കെ ഒരുപോലെ പോണൊരു ക്ഷേത്രമാണ് കേട്ടോ. എല്ലാവരും പോകണമെന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകളും സവിശേഷതകളൊക്കെ കാണുമല്ലോ. അപ്പോൾ പാലക്കാട് ജില്ലയിൽ അത്തിപ്പറ്റ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ മാങ്ങോട്ടുകാവ് മാങ്ങോട്ടുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം പലരും കേട്ട് കാണും, പലർക്കും അറിയില്ല. പലരും അന്ധവിശ്വാസങ്ങളുടെയൊക്കെ പേരിൽ അല്ലെങ്കിൽ അവിടെ എന്തൊക്കെയോ മോശമായിട്ട് നടക്കണുണ്ട്, പിന്നെ ചില ദൈവങ്ങളെ ചിലർ നെഗറ്റീവ് പവറുള്ളതായിട്ടൊക്കെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ അവ ആ ക്ഷേത്രത്തിനെ പരിപാലിക്കുന്നത്, ആ ക്ഷേത്രത്തിൽ കാവലിരിക്കുന്നത് ഒരു ചാത്തനാണ്. മൂക്കാൻ ചാത്തൻ എന്ന് പറയും. ചാത്തന്മാരിലെ മൂത്ത ആളാണ് മൂക്കാൻ ചാത്തൻ. കരിങ്കുട്ടിയുണ്ട് കേട്ടോ അതിൻ്റെ മുകളിൽ, അത് വേറെ കാര്യം. പലരുടെയും കുടുംബക്ഷേത്രത്തിലെ ദേവതയായിരിക്കും കരിങ്കുട്ടി. എൻ്റെ കുടുംബക്ഷേത്രത്തിലെ ദേവതയും പ്രധാന ദേവത ഭുവനേശ്വരിയാണ്. അതോടൊപ്പം തന്നെയുള്ള ഒരു പ്രധാനപ്പെട്ട ദൈവമാണ് കരിങ്കുട്ടി. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ മാങ്ങോട്ടുകാവ് അത്തിപ്പറ്റ ശ്രീ മാങ്ങോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ എന്താ പറയുക, ഒരു ചാത്തനുണ്ട്, മൂക്കാൻ ചാത്തൻ. ആ ചാത്തൻ അവിടെ ഒരുപാട് വഴിപാടുകളുണ്ട്. കോഴീനെ സമർപ്പിക്കും, ഒരുപാട് തേങ്ങ ഉടയ്ക്കുക, അങ്ങനെ ഒരുപാട് വഴിപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ പ്രധാന പ്രതിഷ്ഠ ഭഗവതിയാണ്, മാങ്ങോട്ടുകാവ് ഭഗവതി. അതുകൂടാതെ ഉപദേവതകളും പരദേവതകളും ഒക്കെ അവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ അവിടെ ചാത്തൻ, അവിടുത്തെ ചാത്തൻ്റെ ആ ഒരു എന്താ പറയുക ശക്തി വളരെ പ്രസിദ്ധമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിൽ നടക്കാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നടക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വപ്നം, ലക്ഷ്യം, പലർക്കും ഒരു വീട്, ഒരു രണ്ട് സെൻറ്റ് വസ്തു, മക്കളുടെ കല്യാണം, അങ്ങനെയുള്ള കാര്യങ്ങൾ, കുട്ടികളുണ്ടാവുക, നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലാതെ ആരേലും കൊല്ലാനും നശിപ്പിക്കാനും ആരാൻ്റെ മുതൽ തട്ടിയെടുക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കല്ല കേട്ടോ. വളരെ സത്യസന്ധമായ കാര്യങ്ങൾ, വളരെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടേക്ക് വഴിപാടുകൾ നേരണതും ചെയ്യണതും വളരെ നല്ല കാര്യമാണ്. അപ്പം ഞാനൊരു വഴിപാട് പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഈ ചാത്തന് മാത്രമായിട്ട് വഴിപാടായിട്ട് പോവരുത്. മറിച്ച് ആദ്യം ഭഗവതിക്ക് എല്ലാ തരത്തിലുള്ള വഴിപാടുകളും ആ മുട്ടിറക്കുക, അതുപോലെ തന്നെ ഭഗവതിക്ക് നമ്മൾ ഈ പ്രധാനപ്പെട്ട ചെയ്യണ അവിടെ എല്ലാ വഴിപാടുകളും ചെയ്യണം. പായസം, കടും പായസം, എല്ലാ വഴിപാടും ഭഗവതിക്ക് എന്തൊക്കെ വഴിപാട് അവിടെ ചെയ്യാൻ പറ്റും നിങ്ങളെ കൊണ്ട് അതൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ചെയ്യാവുന്ന വളരെ പ്രധാനപ്പെട്ടൊരു വഴിപാടാണ് പിന്നെ ചാത്തൻ എന്തെങ്കിലും ഒരു വഴിപാടുകൾ നിങ്ങളെ മനസ്സിൽ നേരുക, കോഴീനെ നേരാം, നാളികേരം ഉടയ്ക്കാം, കരഞ്ഞ് പ്രാർത്ഥിക്കാം. പലരും മാട്ടുകർമ്മമൊക്കെ ചെയ്യാറുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അവിടെ എന്താ മാട്ടുകർമ്മം ചെയ്യാം, ചെയ്യാതിരിക്കാം, അതൊക്കെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങളുടെ അത്രയ്ക്കും നടക്കേണ്ട ആവശ്യങ്ങൾ, അത്രയ്ക്കും നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഇത്തരം കർമ്മങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.